ഹലോ സുഹൃത്തുക്കളെ, ഇപ്പം ഞാനുള്ളത് ഇലഞ്ഞിക്കോട്ട് ജംഗ്ഷന് ജംഗ്ഷനിലാണ്. അപ്പോൾ എന്നോടൊപ്പം ഈ പ്രദേശത്തുള്ള അമ്മമാരും അതുപോലെ തന്നെ സഹോദരിമാരും ഒക്കെ കൂടിയിട്ടുണ്ട്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഒട്ടനവധി പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രദേശത്ത് താമസിക്കുന്ന ഈ നാട്ടുകാരോട് തന്നെ അവർ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ദുരിതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് അവർ നേരിട്ട് പറയും. അപ്പോൾ നമുക്ക് ഈ പ്രദേശത്ത് കുട്ടിക്കാലം മുതലുള്ളതും ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് കാലാകാലങ്ങളായി ആവശ്യപ്പെടുന്നതുമായ ഒരു വ്യക്തിയാണ് എൻ്റെ സമീപത്തായി നിൽക്കുന്ന രാജു. അപ്പം ഇദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. രാജു, ഈ റോഡിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ റോഡിനെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് അമ്പത്തി മൂന്ന് വയസ്സുണ്ട്. അമ്പത്തി മൂന്ന് വയസ്സ് കാലം കൊണ്ട് ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കുന്നു.
ആ
അതുപോലെ ഞങ്ങളുടെ വീട്ടുകാർ, വയ്യാത്തവർ, പ്രായമുള്ളവർ ഒരു റേഷൻ കടയിൽ പോകണമെങ്കിൽ തന്നെ അമ്പത് രൂപയുടെ സാധനം മേടിക്കണമെങ്കിൽ നൂറ്റി അമ്പത് രൂപ കൊടുത്ത് വണ്ടിക്കൂലിയും ചിലവാക്കി കറങ്ങിപ്പോകണം. അതുപോലെ തന്നെ ഒരു ആശുപത്രി പോകണം, ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉള്ളിൽ കൈതപ്പറമ്പ്, ഒരു കിലോമീറ്റർ ആശുപത്രിയിൽ പോകണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപ ചുറ്റിക്കറങ്ങി വണ്ടിക്കൂലി കൊടുത്ത് പോകണം. അതുപോലുള്ള പല ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് വണ്ടിയില്ല, വെള്ളമില്ല, കറണ്ടില്ല. അതുപോലെ തന്നെ വർഷം മാസങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾക്ക് ലൈനുകളിൽ വെള്ളം വന്നിട്ട് കുടിവെള്ളത്തിൻ്റെ അതുപോലുള്ള പ്രശ്നങ്ങൾ ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇത്രയും ആൾക്കാരെല്ലാം കൂടെ അമ്പത്തിമൂന്ന് വീട്ടുകാർ ഞങ്ങളുണ്ട്. ഞങ്ങളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് കണ്ടെത്തി തരണമെന്ന് ഞങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും ആൾക്കാർ ഞങ്ങൾ ഒന്നിച്ചിരിക്കുന്നു. ഈ ഇലക്ഷൻ പ്രമാണിച്ച് ഞങ്ങൾക്ക് ആര് എന്തെങ്കിലും ഈ പ്രദേശത്ത് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാക്കി തരുവാണെങ്കിൽ അവരുടെ കൂടെ ഞങ്ങൾ നിൽക്കുമെന്നും ഞാൻ ഉറപ്പ് വരുന്നു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഈ അരനൂറ്റാണ്ട് പിന്നിട്ട ജീവിതത്തിനിടയിൽ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. പല പ്രാവശ്യം അദ്ദേഹം ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഫലമുണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പിതാവ് ഇന്ന് സുഖമില്ലാതിരിക്കുകയാണ്. അൻപത് രൂപ മാത്രം ആട്ടോക്കൂലി കൊടുത്ത് ആശുപത്രിയിൽ പോയിക്കൊണ്ടിരുന്ന ആ സ്ഥലത്ത് ഇന്ന് നാനൂറ് രൂപ കൊടുത്താണ് ആശുപത്രിയിൽ പോകുന്നത്. അതുപോലെ തന്നെ കടുത്ത കുടിവെള്ളക്ഷാമമുണ്ട്. അതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടും യാതൊരു പ്രയോജനവുമില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ബഹുമാന്യരെ, ഇത് ഒരു നീറുന്ന പ്രശ്നമായി കാണണം. നമുക്കിനി മറ്റ് ഒരാളോട് ചോദിക്കാം. അപ്പോൾ നമ്മുടെ ഈ നാട്ടുകാരെ നിലയിൽ നമ്മുടെ ഈ റോഡിൻ്റെ അവസ്ഥയെപ്പറ്റിയും നമ്മളോട് ആളുകൾ ജനപ്രതിനിധികൾ കാണിക്കുന്ന അവസ്ഥയെപ്പറ്റിയും എന്താണ് പറയാനുള്ളത്? സത്യസന്ധമായിട്ടൊന്ന് പറഞ്ഞിട്ട്.
തട്ടാരുപടിയിൽ നിന്ന് തേമ്പാറ വരെയുള്ള റോഡാണിത്.
അതെ,
ഇതിൻ്റെ ഇടയ്ക്ക് കിഴക്ക് പുറത്ത് ഒരു ഹൈസ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, യു പി സ്കൂളുണ്ട്. ഈ കുഞ്ഞുങ്ങളെല്ലാം വരുന്നതിന് ഈ റോഡ് ഭയങ്കരമായ ശോചനീയയിൽ കിടക്കുവാണ്. ഞങ്ങൾക്ക് കൈതപ്പറമ്പിലോ ആശുപത്രിയിലോ മാലൂർ ആശുപത്രിയിലോ വരിക്കോ വരിക്കോലുമുക്കി ഞങ്ങളുടെ റേഷൻ കടയിലോ പോകണമെങ്കിൽ ഞങ്ങളുടെ ഈ റേഷൻ കട പൈസ കൂടാതെ പത്ത് ഇരുന്നൂറും രൂപ കൈ വെച്ച് വേണം ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോകാൻ. ഞങ്ങൾക്ക് ഈ തേമ്പാറ റോഡ് വഴി ഒന്ന് നടന്നു പോകാൻ പോലും ഒക്കത്തില്ല. ഇത്രയും വർഷക്കാലം ഓരോ പഞ്ചായത്ത് മെമ്പർ നിന്നിട്ട് ഈ ഇലഞ്ഞിക്കോട് ഭാഗത്ത് ഒരു വികസനവും ഞങ്ങൾക്ക് തന്നിട്ടില്ല. പിന്നെ കുടിവെള്ളത്തിൻ്റെ പ്രത്യേകം ഞങ്ങൾക്ക് അഞ്ച് സെൻറ്റ് വസ്തുവിൽ ഞങ്ങൾ ജീവിക്കുന്നവർ ഒരു കിണർ ഞങ്ങൾക്കില്ല. ഞങ്ങൾ മഴവെള്ളം വരുന്നത് സംഗതി പിടിച്ചാണ് ഞങ്ങൾ കഴിയുന്നത്. ഈ രണ്ട് മാസക്കാലമായി ഞങ്ങൾക്ക് പൈപ്പ് ലൈനിൽ കൂടെ വെള്ളം കിട്ടാതെ. ഇതിനൊക്കെ ഒരു പരിഹാരം ഞങ്ങൾക്ക് തരണം. ആര് നിന്നാലും ഞങ്ങൾ വോട്ട് കൊടുക്കും. അത് ഞങ്ങൾക്കൊരു ഇതിൻ്റെയൊക്കെ ഒരു പ്രതിഫലം ഞങ്ങൾക്ക് ഇനിയെങ്കിലും ഞങ്ങൾക്ക് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ ആര് വന്ന് പറഞ്ഞാലും വോട്ട് കൊടുക്കുന്ന ഒരു ശീലമായിരുന്നു. അപ്പോഴൊക്കെ ആവശ്യപ്പെട്ടിരുന്നത് ഞങ്ങളുടെ ഈ റോഡ് പരിഹരിക്കണം, കടുത്ത കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാണ്. നാളിതുവരെ അതിന് പരിഹാരം ഉണ്ടായില്ലെന്നാണ് പറയുന്നത്. നമുക്കിനി മറ്റൊരാളോട് ഇതിനെപ്പറ്റി ചോദിക്കാം. അപ്പോഴെന്താണ് നമ്മുടെ നാടിനെ പറ്റി പറയാനുള്ളത്?
നമ്മുടെ നാടിനെപ്പറ്റി എനിക്കും അതേ പറയാനുള്ളൂ. ഈ തേമ്പാറ തട്ടാരോട് റോഡ് നന്നാക്കി കിട്ടണം. ഒരു വണ്ടി എങ്ങനെയെങ്കിലും ഓടണം. ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിലും പ്രയാസത്തിലൂടെയാണ് ഇവിടെ കടന്നു പോകുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ മനുഷ്യർക്കും വയ്യാഴികയൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പരിഹാരം ഇവിടെ കണ്ടേ പറ്റത്തുള്ളൂ. ഞങ്ങൾ വോട്ട് ചെയ്യണമെങ്കിൽ ഇതിനൊരു പരിഹാരം കാണാതെ ഞങ്ങളിനി വോട്ട് ചെയ്യത്തില്ല എന്ന് തീർച്ചപ്പെടുത്തി വെച്ചിരിക്കുകയാണ്.
അപ്പോഴിതും അതേ അവസ്ഥ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അല്പം കൂടി പ്രായമുള്ള ഒരു അമ്മാമ്മയോടുണ്ട്. നമുക്ക് അമ്മാമ്മയോട് ഒന്ന് ചോദിച്ചു നോക്കാം. അമ്മാമ്മയെ, നമ്മുടെ ഈ ദയനീയ അവസ്ഥയെപ്പറ്റി. ആ അമ്മാമ്മയൊന്നും പറയുന്നില്ല, ഈ പറഞ്ഞു തന്നെ ഉള്ളൂ, ഈ
ഈ പറഞ്ഞത് തന്നെ
എല്ലാരും ഈ പറയുന്ന അഭിപ്രായം തന്നെ.
പറഞ്ഞു തന്നെ ഉള്ളൂ. ആ അപ്പോൾ ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
എല്ലാവർക്കും ഇതേ അഭിപ്രായം തന്നെ.
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമല്ലോ.
അതെ എല്ലാരും.
അതായത് നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് വെച്ചാൽ ഈ റോഡ് നന്നാക്കി എടുക്കുക, ഇത് സഞ്ചാരയോഗ്യമാക്കുക. നമ്മുടെ മന്ത്രിയും നമ്മുടെ എം എൽ എയുമായ ശ്രീമാൻ ഗണേഷ് കുമാറിനെ കൊണ്ട് ഇതുവഴി ഒരു ബസ് അനുവദിപ്പിക്കുക.
വെള്ളമില്ല.
അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് രേഖാമൂലം ഉറപ്പു തരുന്ന ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയുടെ പ്രതിനിധികൾ, ആ നേതാക്കന്മാർ ഒത്ത് ഞങ്ങളടുത്ത് വന്നാൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് വോട്ട് ചെയ്യും, വിജയിപ്പിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ തേടുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.